ഇടവക അജപാലന സമിതി ചില ചിന്തകൾ. അച്ചോ, ഒരു ശുശ്രൂഷാ സമിതിയുടെ ഇടവക കൺവീനറായി എന്നെ തിരഞ്ഞെടുത്തത് മറ്റുള്ളവർ എനിക്കിട്ടൊരു പണി തന്നതാണെന്ന് ചിലരൊക്കെ എന്നെ പരിഹസിച്ചു. എനിക്ക് തന്നെയും അങ്ങനെയൊരു ചിന്തയുണ്ടായി. എന്നാലും അച്ഛൻ്റെ ക്ലാസ് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, അഥവാ മറ്റുള്ളവർ എനിക്കിട്ടൊരു പണി തന്നതാണെങ്കിലും ഇനി ഞാനത് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട രൂപതയിലെ എല്ലാ ഇടവകകളിൽ നിന്നുമുള്ള പാരിഷ് പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങൾക്ക് മാർച്ച് 25-ാം തീയതി ക്ലാസ് എടുത്തു കഴിഞ്ഞപ്പോൾ ആ ക്ലാസ്സിൽ പങ്കെടുത്ത ഒരു വ്യക്തി എന്നോട് പറഞ്ഞ വാക്കുകളാണ് മേലുദ്ധരിച്ചിരിക്കുന്നത്. ഈയൊരു പ്രോത്സാഹനവും അപൂർവമായിട്ടാണല്ലോ ഇങ്ങനെ പ്രോത്സാഹനം കിട്ടുക. പിന്നെ ബഹുമാനപ്പെട്ട വിപിനച്ചൻ്റെ താല്പര്യവും പരിഗണിച്ചാണ് മാർച്ച് 25-ാം തീയതി ഞാൻ നൽകിയ ക്ലാസ്സിലെ ആശയങ്ങൾ ഒരു ലേഖന രൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നത്. പാരിഷ് കൗൺസിൽ എന്ന് പൊതുവെ നാം ചുരുക്കി വിളിക്കുന്ന പാരിഷ് പാസ്റ്ററൽ കൗൺസിലിൻ്റെ അഥവാ ഇടവക അജപാലന സമിതിയുടെ പ്രഖ്യാപിത ലക്ഷ്യം അധികാര വികേന്ദ്രീകരണം, പങ്കാളിത്തം, കൂട്ടുത്തരവാദിത്വം എന്നിവയിലൂടെ സംജാതമാകുന്ന കൂട്ടായ്മയും സജീവതയും സുവിശേഷ സാക്ഷ്യവുമാണല്ലോ. ഇടവക അജപാലന സമിതിയുടെ ആവശ്യകതയും പ്രസക്തിയും അതിലൂടെ രൂപപ്പെടാവുന്ന വിശ്വാസ സമൂഹത്തിൻ്റെ കരുത്തും നവോന്മേഷവും പ്രസക്തിയും ചൂണ്ടിക്കാണിക്കുന്നതിന് 6 കാരണങ്ങളാണ് സംക്ഷിപ്തമായി വിവരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. 1. ചരിത്രം നൽകുന്ന പാഠം. 2. പ്രായോഗിക ജ്ഞാനം നൽകുന്ന പാഠം. 3. ദൈവശാസ്ത്രപരമായ കാരണം. 4. രക്ഷാകര പദ്ധതിയിലെ ദൈവിക പ്രവർത്തന ശൈലി. 5. ദൈവിക മനുഷ്യരുടെ പ്രവർത്തന ശൈലി. 6. സഭാ പഠനങ്ങളിലെ നിർദ്ദേശങ്ങൾ. 1. ചരിത്രം നൽകുന്ന പാഠം. നമ്മൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിഡ്ഢികളാകാതിരിക്കുവാൻ പങ്കാളിത്തവും കൂട്ടുത്തരവാദിത്വവും അധികാര വികേന്ദ്രീകരണവും രൂപപ്പെടുത്തുന്ന കൂട്ടായ്മയുടെ സമൂഹങ്ങളായി നാം മാറണം. ഇങ്ങനെ പറയുവാൻ എന്തായിരിക്കാം കാരണം? ആരാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിഡ്ഢികൾ? എനിക്ക് തോന്നുന്നത് ചരിത്രം നൽകുന്ന പാഠത്തിൽ നിന്നും പഠിക്കാത്തവരാണ് അവർ എന്നാണ്. ചരിത്രം പല പാഠങ്ങളും നൽകുന്നുണ്ട്. ഒരു പാഠം ശ്രദ്ധിക്കാം. സാമ്രാജ്യങ്ങളുടെ ചരിത്രം നൽകുന്ന പാഠമാണത്. വളരുകയും തകരുകയും ചെയ്ത സാമ്രാജ്യങ്ങൾ നിരവധിയാണ്. ബൈബിൾ വിവരണങ്ങളിൽ തന്നെ പല സാമ്രാജ്യങ്ങളെയും കുറിച്ച് പരാമർശങ്ങളുണ്ട്. വിശുദ്ധ ഗ്രന്ഥ വിവരണ പ്രകാരമുള്ള ആദ്യത്തെ ലോക സാമ്രാജ്യശക്തി ഈജിപ്ത് ആയിരുന്നു. ഈജിപ്ത് എന്ന സാമ്രാജ്യം തകരുന്നത് അസീറിയ എന്ന പുതിയ ശക്തി ഈജിപ്തിനെ തകർത്തപ്പോഴാണ്. വൻ സാമ്രാജ്യശക്തിയായി മാറിയ അസീറിയയെ പരാജയപ്പെടുത്തിയത് പിന്നാലെ വന്ന ബാബിലോൺ സാമ്രാജ്യമാണ്.
സർവപ്രപഞ്ചവും കാൽക്കീഴിലെന്ന് അഭിമാനിച്ചിരുന്ന ബാബിലോൺ സാമ്രാജ്യത്തെ പിന്നീട് വന്ന പേർഷ്യൻ ശക്തി കീഴടക്കി. പേർഷ്യൻ സാമ്രാജ്യവും സമയത്തിൻ്റെ പൂർണ്ണതയിൽ ഗ്രീക്ക് സാമ്രാജ്യത്താൽ തകർക്കപ്പെട്ടു. അതിശക്തവും വിശാലവുമായിരുന്ന ഗ്രീക്ക് സാമ്രാജ്യത്തിൻ്റെ പതനം റോമൻ സാമ്രാജ്യത്തിൻ്റെ ഉയർച്ചയോടുകൂടിയായിരുന്നു. കര കടൽ മേഖലകളിലൊക്കെ ആധിപത്യം പുലർത്തി സർവവ്യാപിയായി വാണിരുന്ന റോമാ സാമ്രാജ്യത്തിൻ്റെ തകർച്ച എങ്ങനെയായിരുന്നു? ചരിത്രം പറയുന്നത് റോമാ സാമ്രാജ്യത്തെ തകർത്തത് വേറെ ഏതെങ്കിലും ഒരു സാമ്രാജ്യശക്തിയല്ല, മറിച്ച് അകമേ നിന്ന് തകർന്ന സാമ്രാജ്യമാണ് റോമ. അധികാര കിടമത്സരങ്ങളും ആഭ്യന്തര ഭിന്നതകളും ഐക്യമില്ലായ്മയും കൂടെ കുത്തഴിഞ്ഞ ധാർമ്മിക ജീവിതവും കാരണം ഉള്ളിൽ നിന്ന് തന്നെ തകർന്നു വീണ റോമാ സാമ്രാജ്യം നമുക്കെന്നും പാഠമാകണം. പുറമേ നിന്നുള്ള ഏതൊരു ശത്രുവിനെയും തോൽപ്പിക്കുവാനും അതിജീവിക്കുവാനും സഭയെന്ന ദൈവിക ഭവനത്തിന് സാധിക്കും. കാരണം ദൈവത്താൽ പാറമേൽ പണിയപ്പെട്ട ഭവനമാണ് സഭ. പുറമേ നിന്നുള്ള ഒരു കൊടുങ്കാറ്റിനും വെള്ളപ്പൊക്കത്തിനും സഭയെ തകർക്കാനാകില്ല. എന്നാൽ സഭയുടെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന വിഭാഗീയത, ഉദാസീനത, വിഭജനം, പങ്കാളിത്തമില്ലായ്മ, അധികാര വടംവലികൾ എന്നിവയാണ് സഭയുടെ ശക്തമായ എതിരാളികൾ. സഭ തകരണമെങ്കിൽ അകമേ നിന്ന് തന്നെ തകരണം. മറ്റൊരു ശക്തിക്കും അത് സാധ്യമല്ല. ആനുകാലിക സംഭവങ്ങളും തെളിയിക്കുന്നത് ഇതുതന്നെയാണ്. അധികാര ദുരുപയോഗവും വിഭാഗീയതയും ഉദാസീനതയും മൂലം സഭാരാജ്യം തകരാതിരിക്കുവാൻ ഇടവക അജപാലന സമിതിയിലൂടെയും വിവിധ ശുശ്രൂഷ സമിതികളിലൂടെയുള്ള അധികാര വികേന്ദ്രീകരണം, കൂട്ടുത്തരവാദിത്വം, പങ്കാളിത്തം എന്നിവ അത്യന്താപേക്ഷിതമാണ്. ചരിത്ര വിഡ്ഢികളാകാതിരിക്കാൻ ചരിത്രപാഠം നമുക്കുൾക്കൊള്ളാം. നമ്മുടെ ചരിത്രനിയോഗമാണത്. 2. പ്രായോഗിക ജ്ഞാനം നൽകുന്ന പാഠം. Alone we perish, together we flourish എന്നത് ഒരു പ്രായോഗിക വിജ്ഞാനമാണ്. ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യുവാൻ കഴിയുന്നതിൻ്റെ പതിന്മടങ്ങ് ഒരു കൂട്ടായ്മയ്ക്ക് സാധിക്കും എന്നത് പകൽ പോലെ വ്യക്തം. ഇന്നത്തെ പ്രത്യേക സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നവർ തളരും, ഒരുമിച്ച് നിൽക്കുന്നവർ വളരും എന്നത് എക്കാലത്തെയും കാൾ വ്യക്തമാണ് താനും. ഒരു വൈദികന് അദ്ദേഹം എത്രമാത്രം കഴിവുള്ളവനായാലും കഠിനാധ്വാനി ആയാൽ പോലും ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങൾക്ക് പരിമിതിയുണ്ട്. ഇരുകരങ്ങളേക്കാൾ എന്തുകൊണ്ടും ഫലപ്രദവും ശക്തവുമാണല്ലോ 20 കരങ്ങൾ. കുടുംബ യൂണിറ്റുകൾ, ശുശ്രൂഷ സമിതികൾ, ഭക്തസംഘടനകൾ, ഇടവക അജപാലന സമിതി എന്നിവയിലൂടെയെല്ലാം കൂട്ടായ്മയിലൂടെയുള്ള വളർച്ചയെ നാം ലക്ഷ്യം വയ്ക്കുകയാണ്.